നീ സുമനെ വിളിക്കാത്ത ദിവസം ഉണ്ടോടാ? നീ ഒരു ദിവസമെങ്കിലും വിളിക്കാത്ത ദിവസമുണ്ടോ? നീ ഒരു ദിവസം സുഭാഷിനെയും സുമനെയും വിളിക്കാത്ത ദിവസമുണ്ടോ?
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ്. എടാ പോടാ വിളിച്ചേ, അതേപോലെ വിളിക്കും.
നീ എന്റെ അടുത്ത് പറയുന്നത്
തുടങ്ങി.
ഞാൻ തുടങ്ങിയതല്ല, നീയാ തുടങ്ങിയത്.
വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ?
മൊത്തം എത്ര രൂപയുടെ ബില്ല് കിട്ടാനുണ്ട്?
എനിക്ക് 30,000 രൂപയുടെ, അല്ല, 45,000 രൂപയുടെ ബില്ല് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ചെക്ക് തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ?
ഒരുപാട് ദിവസം കൊണ്ട് തന്നെ ഇവിടെ സർവർ മൊത്തം കേടായിരുന്നു. അതുകൊണ്ട് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ സഹായിക്കാവുന്നതിന്റെ പരമാവധി സഹായിച്ചു. അങ്ങനെ ഞാൻ വന്ന് സെക്രട്ടറിയായിട്ട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി ബില്ല് എഴുതുന്ന ആളിനെ വിളിച്ച് ഫയർ ചെയ്യുന്ന ഞാൻ കണ്ടു. എന്നിട്ടും ഇത് എഴുതത്തില്ല, കൊടുക്കത്തില്ല. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ നിമിഷം വരെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ്
ഇതുവരെ വന്നിട്ടില്ല. ഈ നിമിഷം വരെ എന്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. ഞാൻ കൊട്ടയം കൊണ്ട് വന്നതെന്ന് പറയുന്നത് ചെടി എടുത്ത് ഞാൻ കട താഴെ തൊട്ടടുത്തല്ലേ കട, അതെടുത്തോണ്ട് വെക്കാമെന്ന് കരുതിയാ വന്നത്. അന്നേരം അവർ പറയുന്നു ചെക്ക് കൊടുത്തത്. അന്നേരം പിന്നെ അത് ചെയ്യുന്നത് ശരിയല്ലെന്നാണ് ഞാൻ അത് നടത്തുന്നു.
കൊല്ലം ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടയുമായി വേറിട്ട പ്രതിഷേധം നടത്തി ചെടിച്ചട്ടിക്കട ഉടമ. സമരത്തിനൊടുവിൽ നടുറോഡിൽ പഞ്ചായത്ത് പ്രസിഡന്റും ചെടിച്ചട്ടിക്കട ഉടമയും തമ്മിൽ വാക്കേറ്റം. നവകേരളം മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി നഗര സൗന്ദര്യവൽക്കരണത്തിന് പൂച്ചട്ടികൾ വാങ്ങിയ തുക ചെടിച്ചട്ടിക്കട ഉടമയ്ക്ക് ലഭിക്കാത്തതിനെ തുടർന്നാണ് പഞ്ചായത്തിൽ കുട്ടയുമായി എത്തി പ്രതിഷേധം നടത്തിയത്. തുക നൽകിയില്ല എങ്കിൽ പൊതുയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള പൂച്ചട്ടികൾ തിരികെ എടുക്കുകയും ചെയ്യുമെന്ന് കടയുടമ രമേശൻ പറഞ്ഞു. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പലതവണയായി തുക ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലെത്തുമ്പോൾ ചെക്ക് അയച്ചു ഉടൻ അക്കൗണ്ടിൽ പണം എത്തും എന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്നും എന്നാൽ തുക ലഭിക്കാറില്ലെന്നും രമേശൻ പറയുന്നു. പലതവണ പഞ്ചായത്ത് ഭരണസമിതിയിലെ വിവിധ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഈ വിവരം ധരിപ്പിച്ചെങ്കിലും തുക ലഭിക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി രമേശൻ പഞ്ചായത്തിലെത്തിയത്. പ്രതിഷേധത്തിനൊടുവിൽ വീണ്ടും തൊട്ടടുത്തുള്ള സഹകരണ ബാങ്കിലേക്ക് ചെക്ക് അയച്ചിട്ടുണ്ടെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രമേശൻ സഹകരണ ബാങ്കിലെത്തി അന്വേഷിച്ചപ്പോഴും വീണ്ടും ചെക്ക് എത്തിയിട്ടില്ല എന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡിൽ പഞ്ചായത്ത് പ്രസിഡന്റും രമേശനും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. നേതാക്കന്മാർ ഇടപെട്ടാണ് രംഗം വഷളാവാതെ സൂക്ഷിച്ചത്. രമേശിന് ഉടൻ പണം ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് നേതാക്കന്മാർ രമേശിന് ഉറപ്പു നൽകിയത്.
എന്നാൽ സംഭവത്തിൽ വിശദീകരണവുമായി പഞ്ചായത്ത് സെക്രട്ടറി വിനയൻ രംഗത്ത് വന്നു.
സെക്രട്ടറി ഇന്നലെ തന്നെ അയാളുടെ പിന്നെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ പൂർണ്ണമായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാർച്ച് അവസാനം കൊണ്ട് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവച്ച പിന്നെ ചെടികളാണ് അത്. ഇവിടെ അല്ല, പിന്നെ ഓരോ ടൗണിൽ വെച്ച ഇതാണ്. അപ്പം കെ സ്മാർട്ട് വന്നതോടുകൂടി നമുക്ക് പേയ്മെന്റ് നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കെ സ്മാർട്ടിൽ പിന്നെ ബഡ്ജറ്റും എല്ലാം പിന്നെ എന്താ മാപ്പിംഗ് നടത്തിയതിന് ശേഷമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന്റെ താമസം കൊണ്ടാണ് 2 ദിവസം മുമ്പ് തന്നെ പ്രോജക്റ്റ് വഴി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പ്രോജക്റ്റിന് പിന്നെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാധാരണ സെക്രട്ടറി തന്നെയാണ് ഇപ്പം തനത് ഫണ്ടിൽ നിന്ന് ഇന്നലെ അയാളെ ചെക്ക് അയാളെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുമുണ്ട്. അതേ എനിക്ക് പറയാനുള്ളൂ.
നടക്കുന്നില്ല. അല്ലെങ്കിൽ ഇത് മൊത്തം ചുമന്നു കൊണ്ടുപോയി എന്റെ കടയെ വെച്ച് കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. ഈ സാധനമെല്ലാം അങ്ങനല്ലേ വിറ്റത്? ഞാൻ ഒരു മോശപ്പെട്ട പരിപാടിയല്ലേ കാണിച്ചത്? ഈ പഞ്ചായത്തിൽ എന്താ ഈ നാഥനില്ലാതെ വന്നത്? ഗവൺമെന്റ് നല്ല പരിപാടി ആസൂത്രണം ചെയ്തെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ പരിപാടിക്ക് കൈകാര്യം ചെയ്തത്. ഗവൺമെന്റിനെ ഞാൻ ഒരു കുറ്റവും പറയത്തില്ല. നഗരവൽക്കരണം ഈ ശുചിത്വം എല്ലാം നല്ലതായിരുന്നു. അവരെയും കൂടെ ആ ഗവൺമെന്റിനെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടി കാണിച്ച് ഈ പഞ്ചായത്തിൽ എന്താ ഇങ്ങനെ കാണിച്ചതെന്നാ എനിക്കറിയേണ്ടത്. മോശപ്പെട്ട പരിപാടിയാണ്. ആരെന്ത് ചെയ്താലും സെക്രട്ടറിക്കൊക്കെ ഇതിന് ചുമതല വേണ്ടേ? ഇതിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
Keralathanima news, Eroor.